നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷാ ചുമതല CRPFന് കൈമാറിയ ഉത്തരവ് ഉടൻ ഇറങ്ങും. സംസ്ഥാനത്തിന് ഇക്കാര്യത്തിലുള്ള ആശയക്കുഴപ്പം മാറ്റുന്നതാകും തീരുമാനം. ഗവർണർക്ക് Z+ സുരക്ഷ കേന്ദ്രസേന നൽകുമെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള രാജ്ഭവന്റെ സുരക്ഷ CRPFന് ഏറ്റെടുക്കാനാകില്ല എന്നാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ വിലയിരുത്തൽ. അതിനിടെ ഇതിലെ സാങ്കേതിക വശങ്ങൾ രാജ്ഭവനും പരിശോധിക്കും. രാജ്ഭവനിലെ നീക്കങ്ങൾ ചോർത്താനാണ് പോലീസ് സുരക്ഷ തുടരാനുള്ള നീക്കമെന്ന വിലയിരുത്തൽ രാജ്ഭവനിലെ ചില കേന്ദ്രങ്ങൾക്കുമുണ്ട്. ഏതായാലും പൂർണ്ണമായും പോലീസിനെ ഒഴിവാക്കാൻ കഴിയില്ല എന്ന് ഗവർണറുടെ ഓഫീസിനും അറിയാം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സുരക്ഷയൊരുക്കുക ബംഗളൂരിൽ നിന്നുള്ള CRPFന്റെ പ്രത്യേക VIP security സംഘമാകും. 41 പേർ ഒരു സമയം ഗവർണർക്കൊപ്പം ഡ്യൂട്ടിക്കുണ്ടാകും. ഗവർണർ രാജ്യത്ത് എവിടെ പോയാലും Z+ സുരക്ഷ ഒരുക്കുകയാണ് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇന്നലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. കേരളത്തിന് വിശദ ഉത്തരവ് ഉടൻ കൈമാറും. 30-ന് CRPFന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും യോഗം രാജ്ഭവനിൽ ചേരും. ഇതിന് ശേഷമാകും സുരക്ഷയുടെ രീതി നിശ്ചയിക്കുക. VIP സുരക്ഷയ്ക്കായി പ്രത്യേക പരിശീലനം ലഭിച്ച CRPF division ദക്ഷിണേന്ത്യക്കായി ബാംഗ്ലൂരിലാണ് ഉള്ളത്. CRPF സേനാംഗങ്ങൾക്ക് മെസ്സൊക്കെ ഒരുക്കുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്നലെ രാജ്ഭവന് നിർദ്ദേശം നൽകിയിരുന്നു. CRPF സുരക്ഷ സംബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്ന് രാജ്ഭവനാണ് അറിയിപ്പ് ലഭിച്ചത്. സർക്കാരിന് ഔദ്യോഗിക അറിയിപ്പൊന്നും തന്നെ ലഭിച്ചിട്ടില്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനം കൈക്കൊണ്ടിട്ടുമില്ല. ശനിയാഴ്ച കൊല്ലം നിലമേലിൽ നടന്ന നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെ വൈകിട്ടോടെ തന്നെ 20ഓളം CRPF ഉദ്യോഗസ്ഥരെത്തി. ഇതിൽ ഒരു വിഭാഗം വൈകിട്ട് നടന്ന പരിപാടികളിൽ ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കുകയും ചെയ്തു. ബാക്കിയുള്ളവർ രാജ്ഭവനിലായിരുന്നു. ഇതിൽ കൂടുതൽ CRPFുകാർ എത്തേണ്ടതുണ്ട്. ഉത്തരവിന് ശേഷം അവർ എത്തും. അതിനുശേഷം കേരള പോലീസുമായി ചർച്ച നടത്തും. ഇതിൽ എല്ലാം തെളിയും. ഗവർണറുടെ യാത്രാ റൂട്ട് പലപ്പോഴായി ചോർന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെ CPM അനുകൂല സംഘടനാ നേതാക്കളാണെന്നാണ് സംശയം. ഈ സാഹചര്യത്തിൽ ഗവർണറുടെ യാത്ര അതീവ രഹസ്യ സ്വഭാവമുള്ളതായിരിക്കും. റൂട്ടിൽ കേരള പോലീസിൽ ഇടപെടുന്നതിൽ പലർക്കും സംശയമുണ്ട്. യാത്രാ വഴികൾ പോലീസ് സഹായത്തോടെയോ പ്രവർത്തിക്കാനാകാൻ കഴിയുകയുള്ളൂ. ഈ വിഷയത്തിൽ യോജിച്ച ചർച്ച പോലീസുമായി CRPF നടത്തും. അവസാന നിമിഷം മാത്രം റൂട്ട് പോലീസിന് കൈമാറുന്ന തരത്തിൽ തീരുമാനം എടുത്തേക്കും. രാജ്ഭവനിലെ സുരക്ഷ പതിവ് പോലെ സംസ്ഥാന പോലീസിൽ കൈകാര്യം ചെയ്തു. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്ന് അറിയിപ്പ് ലഭിച്ച ശേഷമാകും തുടർ നടപടികൾ ഉണ്ടാവുക. എന്തായാലും ചൊവ്വാഴ്ച രാജ്ഭവനിൽ നിന്ന് ഒരു ചർച്ച നടക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. ഈ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാവുക. ചൊവ്വാഴ്ച രാജ്ഭവൻ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ തമ്മിൽ ചർച്ച നടക്കും. CRPF ആണ് ഇനി മുതൽ ഗവർണർക്ക് സുരക്ഷ ഒരുക്കുന്നത് എങ്കിൽ അത് സംസ്ഥാന പോലീസുമായി സഹകരിച്ച് മാത്രമേ സാധ്യമുള്ളൂ എന്നും പോലീസിലെ ഉന്നത വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.